വിദ്യാർത്ഥികളെ കോടതി നടപടികൾ പരിചയപ്പെടുത്തുന്നതിനും നിയമവ്യവസ്ഥിതികൾ കൂടുതൽ മനസ്സിലാക്കുന്നതിനുമായി കാസർഗോഡ് ജില്ലാ ലീഗൽ സെൽ സംവാദ് സംഘടിപ്പിച്ചു. പാലാവയൽ സെന്റ് ജോൺസ് ഹൈസ്കൂളിലെ 30 കുട്ടികൾ പങ്കാളികളായി. കാസർഗോഡ് ജില്ലാ കോടതിയിലെത്തിയ കുട്ടികൾക്ക് ജില്ലാ ജഡ്ജി രാജീവൻ ക്ലാസ് എടുത്തു. കുട്ടികളുടെ സംശയങ്ങൾക്കും ചോദ്യങ്ങൾക്കും അദ്ദേഹം മറുപടി നൽകി. കോടതിയിലെ വിചാരണയടക്കമുള്ള നടപടികൾ കാണുന്നതിനുള്ള അവസരമൊരുക്കി. സെൽ ചുമതല വഹിക്കുന്ന വക്കീലന്മാർ, കൗൺസിലർ എന്നിവർ കുട്ടികൾക്ക് ക്ലാസുകൾ നൽകി. തുടർന്ന് കാസർഗോഡ് വിദ്യാനഗർ പോലീസ് സ്റ്റേഷനും കുട്ടികൾ സന്ദർശിച്ചു. SHO Vipin കുട്ടികൾക്ക് പോലീസ് സ്റ്റേഷനിലെ കാര്യങ്ങൾ വിവരിച്ചു. വിദ്യാർത്ഥികൾക്ക് പുറമെ അധ്യാപകരായ റോഷി ജോസ്, ദീപ ജോസഫ് എന്നിവർ പങ്കെടുത്തു.
പോലീസ് ഇവിടെ കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കാൻ ഒരു ടൈം കൊടുത്തിട്ടുണ്ടാവില്ലേ? ഇപ്പോൾ ആ ടൈമിൽ അവർക്ക് കുറ്റപത്രം സമർപ്പിക്കാൻ കഴിഞ്ഞില്ല. അപ്പം എന്ത് നടപടിയാണ് കോടതി സ്വീകരിക്കുന്നത്?
ഒരു കേസ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ, കഴിയുന്ന അന്ന് തന്നെ അന്വേഷണം പൂർത്തീകരിച്ച് കുറ്റപത്രം കൊടുക്കണമെന്നാണ് നിയമത്തിൽ പറയുന്നത്. അതൊരിക്കലും സാധ്യമല്ല, അല്ലേ? സാക്ഷികളെ വിസ്തരിക്കണം. അങ്ങനെയാകുമ്പോൾ കോടതി ഒരു ഇളവ് കൊടുത്തിട്ടുണ്ട്. രണ്ട് തരത്തിൽ കേസുകൾ തിരിച്ചിട്ടുണ്ട്. 10 വർഷം വരെ ശിക്ഷിക്കാവുന്ന കേസുകൾ 60 ദിവസത്തിനുള്ളിൽ കുറ്റപത്രം കൊടുക്കണം. അതിന് മുകളിലുള്ള ശിക്ഷയുള്ള കേസുകൾ 90 ദിവസത്തിനുള്ളിൽ കുറ്റപത്രം കൊടുക്കണം. അങ്ങനെ കൊടുത്തിട്ടില്ലെങ്കിൽ ആ പ്രതിക്ക് ജാമ്യം കൊടുക്കും. അല്ല, കൊടുത്തിട്ടില്ലെങ്കിൽ ആ പ്രതിക്ക് 60 ദിവസം കഴിഞ്ഞാലോ 90 ദിവസം കഴിഞ്ഞാലോ ജാമ്യം കൊടുക്കും. അത്രയേ ഉള്ളൂ അതിൻ്റെ കോൺസിക്വൻസ്. ജാമ്യം കൊടുക്കും. എന്നിട്ട് കുറ്റപത്രം കൊടുത്ത് സ്വീകരിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് സമൻസ് അയച്ച് വരുത്തിച്ചിട്ട് ട്രയൽ തുടങ്ങും.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ. Artificial intelligence, full stack development, data science and data analytics, UI and UX designing, vibes and SAP, professional accounting, graphic designing and animation, video editing and VFX, digital marketing, motion graphics, office automation and advance Excel, Python programming, interior designing, hardware networking and CCTV. എല്ലാ കോഴ്സുകളിലും AI integrated ടൂളുകൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ. കേന്ദ്ര, കേരള സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ്ഡ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം. എല്ലാ മാസവും ക്യാമ്പസ് ഇന്റർവ്യൂവും ജോബ് ഫെയറും.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.